അല്ലെങ്കിൽ ഇത് വെക്കുന്നത് ആ
ഈ കായ അതെ വിഷാണ്, അതൊന്നും തൊടരുത് കേട്ടോ.
എന്തിനാ വെക്കുന്നത്? എന്തിനാ വെക്കുന്നത്?
അത് നമ്മൾ വെച്ചതല്ലേ,
ആയ വെച്ചത്? എന്തിനാ വെച്ചത്? ആദ്യം പറയേ.
അതൊക്കെ പടച്ചോൻ്റെ ഓരോ സൃഷ്ടിയാണ് കേട്ടോ. പടച്ചോൻ കുഴിച്ചിട്ടതാ.
എന്തിനെ? മാ
അങ്ങനെ പല മരങ്ങളും ഉണ്ടാവും. അപ്പൊ എല്ലാത്തിനുള്ള കായ നമുക്ക് കഴിക്കാൻ പറ്റൂല കേട്ടോ. ഉം
എന്ത് കായേ?
ഇത് വിഷാണ്, പറിക്കൊന്നും ചെയ്യരുത്,
എന്ത് കായേ? കായ് തൊടാനും പറ്റും. ഞാൻ തൊടും.
തൊടരുത് കേട്ടോ.
ഇട്ടു. എന്ത് കായേ?
അത് വിഷാണ്, എനിക്കറിയില്ല മച്ചിക്ക് അതിന്റെ പേരെന്താ അറിഞ്ഞൂടാ.
ആ ചാമ്പിലിയാ. ചാമ്പിലി ചാമ്പിലി.
ചാമ്പിലിയോ?
ആ
പറിക്കരുത് കേട്ടോ,
ചാമ്പിലിയോ? ചാമ്പിലി വെച്ചാലെന്താ?
അത് വിഷാണ്.
അതെന്ത്? ആ ആ പാമ്പൊക്കെ തിന്നാനാ?
ആ നമുക്ക് ഇവിടെ ഉള്ളത് മുഴുവൻ നമുക്ക് മാത്രം കഴിക്കാനുള്ളതല്ലല്ലോ. ഇവിടെ മറ്റ്
പാമ്പ് മറിച്ചിട്ട് തിന്നുമ്പോഴേ അല്ലേ?
ആ പാമ്പിന് ചിലപ്പോൾ കഴിക്കാൻ പറ്റുന്നുണ്ടാവും, നമുക്ക് കഴിക്കാൻ പറ്റൂല കേട്ടോ. ഉം
അല്ല, അവർക്ക് കഴിക്കാനാ? ഏ
അള്ളാഹു കഴിക്കൊന്നുമില്ല. അതില്ലേ, അപ്പൊ നമുക്കേ ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്, അതിലെല്ലാം നമുക്ക് കഴിക്കാൻ പറ്റണതല്ലല്ലോ കേട്ടോ.
ആ ആ
അതിൻ്റെ ഒരു ഉദാഹരണമാണ് കേട്ടോ അത്. എല്ലാം നമുക്കുള്ളതല്ല, നമുക്ക് കഴിക്കാൻ പറ്റണ മാത്രമേ നമുക്ക് കഴിക്കാൻ പാടുള്ളൂ. ഇത് നമുക്ക് കഴിക്കാൻ പാടില്ലാത്തതാ ഈ സാധനം, ഇത് നമ്മൾ കഴിക്കൂല. ചിലപ്പം വേറെ എന്തെങ്കിലും ജന്തുക്കളൊക്കെ കഴിക്കണ്ടാവും. ഉം സെറ്റല്ലേ? ഉം
എന്തിനോട് കൈ വെക്കുന്നത് വഴി?
അത് പടച്ചോൻ എന്താ എന്നോട് പറയാ, ഇതാരും കുഴിച്ചിട്ടതല്ലേ, പടച്ചോന് അങ്ങനെ തോന്നിക്കോ കുഴിച്ചിടാൻ?
പച്ചവെള്ളത്തിന് കുത്തുന്നത്, പച്ചവെള്ളത്തിന് കുച്ചിട്ടുന്നത്,
എന്താ എന്നോട് ഞാൻ പറയാ,
പച്ചവെള്ളത്തിന് കുച്ചിട്ട്
പടച്ചോനെ
ആ
വേറെയുള്ള കിളികൾക്കൊക്കെ കഴിക്കാൻ പറ്റുണ്ടാവും ചിലപ്പം. അപ്പോൾ ഓരൊക്കെ കഴിക്കണ്ടാവും, അപ്പോൾ ഓര് മരിക്കണ്ടാവില്ല.
എനിക്കൊന്നും പറ്റില്ലേ? നമ്മൾ എന്നാലെന്താ
പടച്ചോൻ തെപ്പ വന്ന് കുഴിച്ചിട്ടതാണ് ബേബി ചോദിക്കണം. എന്ത്
അല്ല ഉമ്മച്ചി അതിനെ
എന്തിന്
കുഴിച്ചിടാനേ
അള്ളാഹു ഇങ്ങോട്ട് വരുമൊന്നും വേണ്ട, അതൊക്കെ താനെ ഉണ്ടാവണതാ,
തന്നെ
അതൊക്കെ ഉണ്ടാവും കേട്ടോ.
എന്തൊക്കെ തിന്നാൻ പോട്ടുണ്ട്, തിന്നാൻ പോട്ടുണ്ട്,
ഏ ഏ കഴിക്കാൻ പാടില്ല കേട്ടോ.
തിന്നാൻ പോട്ടുണ്ട്.
അത് കഴിക്കാൻ പുതിയ ഉണ്ടെന്നാ? ആ അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെ കാണുന്ന മുഴുവൻ കഴിക്കരുത് കേട്ടോ.
എന്താ കഴിച്ചാലേ?
കുട്ടി കഴിച്ചാൽ ഇത് വിഷാണ്, ഇത് കഴിക്കാൻ പാടില്ല,
എന്താ കഴിച്ചാലേ?
കഴിക്കാൻ പാടില്ല, അത്ര തന്നെ.
ആ എനിക്ക് വേണം,
മനസ് ഉം അത് കഴിക്കൂല കേട്ടോ.
വേണം, എനിക്ക് വേണം, എനിക്ക് വേണം, ഇങ്ങോട്ട് വേണം, വേണം.
ഉം ഉം ഇങ്ങനത്തെ കായേ, ഇതുപോലത്തെ ഒരു കായ നമുക്ക് കഴിക്കാൻ പറ്റണുണ്ട്. ഉം വേറൊരു മരത്തിലുണ്ടാവണ, പക്ഷെ ഇത് നമ്മൾ കഴിക്കൂല.
ഉണ്ട് ഉണ്ട്.
കാരണം കണ്ടത് മുഴുവൻ എടുത്ത് കഴിക്കരുതേ, മരിച്ചു പോവും.
എന്താ
പിന്നെ മെച്ചക്ക് കുട്ടി ഉണ്ടാവില്ല തല്ലുള്ളാന്.
എന്നിട്ട് തലല്ലേ?
ആ അതന്നെ, തല്ലുള്ള അമ്മച്ചിക്ക് കുട്ടി ഉണ്ടാവില്ല.
തല ഉള്ള നിൽക്കണ്ടാവും.
നിക്കാനെ മാത്രം തല്ലി അമ്മച്ചിക്ക് ബോറടിക്കും, എനിക്ക് വേറെ ഒരാളെയും കൂടി ഇങ്ങനെ തല്ലേണ്ടി വരും. തല്ലണം തോന്നിയാൽ റിജുവിനെ തച്ചമാൻ്റെ അമ്മച്ചിനെ തല്ലൂലേ.
നെറ്റൂണോ നെറ്റൂണോ തല്ലുകൊണ്ട്
ഏ ഇത് വായിലിടല്ലേ.
സുൽത്താന. സുൽത്താന അല്ലേ?
സുൽത്താനെ തല്ലിയ സുൽത്താനെ വെച്ച് ചീത്ത പറയും.
ഞാൻ അത് തൊട്ട്.
ആ.
അങ്ങ.